ഹായ്, ബാംഗ്ലൂരിലെ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായ നിമാൻസ് കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ബി എസ് സി നഴ്സിംഗിലെ ആപ്ലിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ബി എസ് സി നഴ്സിംഗ് മാത്രമല്ല, B S C anaesthesia technologist, B S C medical imaging technology, B S C clinical neurophysiology technology, ഈ നാല് കോഴ്സുകളിലേക്ക് നമ്മുടെ പ്ലസ് ടു സയൻസ് വിഭാഗം പഠിച്ച കുട്ടികൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് അഞ്ച്, അതായത് ഈ മാസം പതിനാറ് മുതലാണ് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം ജൂൺ പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇരുപത്തേഴ് ഏഴിനാണ് എൻട്രൻസ് ടെസ്റ്റിന്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സെലക്ഷൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പിന്നെ സെലക്റ്റഡ് ആയ ആൾക്കാർക്ക് അഡ്മിഷൻ നടക്കുന്നത് പതിനൊന്ന് എട്ടിനാണ്. പിന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്ന് ഒമ്പത്, അതായത് സെപ്റ്റംബർ ഒന്നിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. Best wishes.